ഞാൻ നിങ്ങളുടെ സൂപ്പർ സ്റ്റാർ ബ്രമയുഗം മാത്യൂസ്.
ഇന്നത്തെ കൊല്ലത്തിന്റെ സ്ഥിതി ഇതാണ്. ഒരു പൈപ്പിലും വെള്ളമില്ല.
ഇന്നത്തെ കൊല്ലത്തിന്റെ സ്ഥിതി ഇതാണ്. കൊല്ലത്തെ നിവാസികൾക്ക് കഴിഞ്ഞ ദിവസം 7 ദിവസമായിട്ട് കുടിക്കാനോ മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്കോ കോർപ്പറേഷന്റെയോ ജല അതോറിറ്റിയുടെയോ വെള്ളം കിട്ടുന്നില്ല. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നുള്ളതാണ് പഴമൊഴി. കൊല്ലത്തെ നിവാസികൾ വളരെ സുഭിക്ഷമായിട്ട് വെള്ളം കുടിച്ച് ജീവിക്കുകയാണെന്നാണ് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ആൾക്കാർ വിശ്വസിക്കുന്നത്. ഇന്നത്തെ കൊല്ലത്തിന്റെ സ്ഥിതി ഇതാണ്. അല്പം പോലും വെള്ളമില്ല. കഴിഞ്ഞ 7 ദിവസമായിട്ട് ഇവിടെ വെള്ളം വരുന്നില്ല. ഇത് തെളിയിക്കുന്നത് സമസ്ത മേഖലകളിലും ഇന്ന് ഈ ഭരണപരാജയമാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കുന്നത്. എങ്ങനെ ജനങ്ങൾ ജീവിക്കും? എങ്ങനെ കൊല്ലത്തെ ജനങ്ങൾ ജീവിക്കും? കുടിവെള്ളമില്ല. നിത്യോപസാധനങ്ങളുടെ വില ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അരിയോ പച്ചക്കറിയോ മറ്റ് സാധനങ്ങളുടെ എല്ലാം വില നിത്യേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഉള്ള ഒരു സമൂഹത്തിൽ സാധാരണക്കാരനായ നമ്മളെപ്പോലുള്ള ആൾക്കാർ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഇതിന് അടിയന്തരമായി കോർപ്പറേഷനും ജല അതോറിറ്റിയും എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം. കഴിഞ്ഞ 7 ദിവസമായിട്ട് ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉള്ള സ്ഥിതി ഇതാണ്. പൈപ്പ് തുറന്നാൽ വെള്ളമില്ല. പലയിടത്തുനിന്നും പൈസ കൊടുത്താണ് ജലം കൊണ്ടുവരുന്നത്. ഒരു കുപ്പി വെള്ളത്തിന് 15 മുതൽ 20 രൂപ കൊടുത്തിട്ടാണ് ഓരോ കാര്യങ്ങൾക്കും, പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും ഉപയോഗിക്കുന്നത്. എങ്ങനെ പൈസ കണ്ടെത്തും? സാധാരണക്കാരൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഗവൺമെന്റ് നിഷ്ക്രിയമാണ്. ഇതിന് അടിയന്തര പരിഹാരം എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ഉണ്ടാക്കണം എന്ന് നിങ്ങളുടെ സ്വന്തം സൂപ്പർ സ്റ്റാർ ബ്രമയുഗം മാത്യൂസ്.